ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട താരം ഉൾപ്പെടെ രാജിവെക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു, കൂട്ടരാജിയിലേക്കാണ്.
രാജി രാജിവെച്ചു.
അതെ അതെ അതെ, ഈ കൂട്ടരാജിയിലേക്ക് എത്തുന്നു.
ആ ആ
അപ്പോൾ ഇനി എന്തായിരിക്കും അമ്മയുടെ അവസ്ഥ? സാറിന് എന്താണ് പറയാനുള്ളത്?
അല്ല, അമ്മയുടെ അവസ്ഥ പറഞ്ഞാല് ഒരു പ്രശ്നം വന്നപ്പോ അതിലെന്തറിയാ, ഈ പ്രശ്നത്തില് ഇത്രയും പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആരും വിചാ- ഉൾപ്പെടുമെന്ന് ആരും വിചാരിച്ചിട്ടില്ല. ഇനിയും ദൈനംദിന റിപ്പോർട്ട്, അതായത് ഇത്രയും ഒന്നാമത് ഇത്രയും ആർട്ടിസ്റ്റുകള്, ഈ ആർട്ടിസ്റ്റുകള് ഈ ഏഹ്, തുറന്നു പറച്ചിലുകൾ ഇങ്ങനെ ഉണ്ടായിട്ടില്ല മുമ്പ്.
അതെ
ധൈര്യപൂർവ്വം വന്നുകൊണ്ട് എന്നെ അത് ചെയ്തു എന്ന് ധൈര്യപൂർവ്വം പറഞ്ഞിരിക്കുകയാണ് അവര്.
അതെ
മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല അവരെ പ്രൊജക്ട് ചെയ്തിട്ടില്ല. ഇങ്ങനെ പറയുമ്പോ ഒരാളെ കുറിച്ച് പറയുമ്പോൾ തന്നെ നിരവധി കുറ്റങ്ങളാണ് പ- പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ ഉദാഹരണമായിട്ട് ഇപ്പോ ജനറൽ സെക്രട്ടറി ആദ്യം രാജിവെച്ചു, പിന്നെ വേറൊരാൾ സെക്രട്ടറി ആവുമ്പോൾ എന്ന് പറഞ്ഞു. അവരെ കുറിച്ച് ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ ഇതിലാരും ഉണ്ടാവില്ല, ഇനി ആരും ഉണ്ടാവുന്നൊരു ഭയം അവർക്കുണ്ട്. അപ്പൊ എല്ലാം കലങ്ങി തിരിയുന്ന കലങ്ങി തിരിയുന്നത് വരെ ഇത് രാജിവെച്ച് ഇത് പിരിച്ചുവിടുന്ന അല്ല നന്നായിരിക്കുക. ആ നന്നായി കഴിഞ്ഞിട്ട് ഇവര് ഞാൻ എനിക്ക് കിട്ടിയ ഒരു റിപ്പോർട്ട് അനുസരിച്ച് വെക്കുകയാണെങ്കിൽ ആലോചിക്ക പറയുന്നത് ഈ അമ്മ സജീവമായിട്ട് വരും. അമ്മ പിരിച്ചുവിടേണ്ട ആവശ്യം നിനക്ക് വേറെ ഒന്നുമില്ല. കാരണം അമ്മ താര സംഘ അവർക്കുള്ള സംഘടന അത് കുറേ കൂടി അതിന്റെ ജനകീയ സ്വഭാവത്തിലേക്ക് വരണം. ഏകാധിപത്യ രീതിയിലും ഇഷ്ടാനിഷ്ടങ്ങൾ വിട്ട് അതിന്റെ ഒരു ഒരു നല്ല എല്ലാവർക്കും തുല്യത കിട്ടുന്ന രീതിയിലേക്ക് വരണം. അപ്പൊ അങ്ങനെ വരുമ്പോ അപ്പോ ഇനി വരാനുള്ളത് ഇപ്പൊ ഞാൻ എന്റെ ഞാൻ അറിഞ്ഞിടത്തോളം ഇപ്പൊ ജഗദീഷ് ഒരു പെർഫെക്റ്റ് ജെന്റിൽമാൻ ആണ്. സമയമുണ്ട് ഇത് ജഗദീഷിന് ആലോചിക്കണം.
അതെ
അപ്പൊ ജഗദീഷ് ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറി വരാനാണ് ഒരു നിർദ്ദേശം പറഞ്ഞു കേൾക്കുന്നത്. ഏഹ് അതിന് ജഗദീഷ് വരുന്നോണ്ട് ആൾക്കാർ എതിർക്കുന്നില്ല. അതേ സ്ഥാനത്ത് ഡബ്ല്യു സി സി പോയതിനു ശേഷമാണ് പ്രശ്നം ഉണ്ടായിരിക്കുന്നത് ഇവിടെ. അപ്പൊ ആ ഡബ്ല്യു സി സി തിരിച്ചു വന്നുകൊണ്ട് ആ ഡബ്ല്യു സി സി വരുമ്പോ ഡബ്ല്യു സി സിക്കാർക്ക് കൂടി ഒരു ഒരു പോസ്റ്റ് കൊടുക്കുന്നു.
അതെ
അതൊരു പക്ഷേ പ്രസിഡന്റിന്റെ പോസ്റ്റ് ആയിരിക്കും ചിലപ്പോ കൊടുക്കുന്നത്. ആ പ്രസിഡന്റിന്റെ പോസ്റ്റ് ഏഹ് പ്രസിഡന്റിന്റെ പോസ്റ്റ് കൊടുക്കുമ്പോൾ, കാരണം ജനറൽ സെക്രട്ടറി പോസ്റ്റ് അവർക്ക് കൊടുക്കാൻ പറ്റില്ല.
അതെ
പ്രസിഡന്റിന്റെ പോസ്റ്റ് കൊടുക്കുമ്പോ ഇവരുടെ ഭാഗത്തുനിന്ന് വരാൻ പോകുന്ന ചിലപ്പോ അവർക്ക് അപ്പോഴും അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നടിയായിരിക്കാം ശരിക്കും. ആ നടിയുടെ പേര് പറയുമ്പോ ഡബ്ല്യു സി സിയിലത്തെ ഇപ്പൊ ഉള്ള എഴുത്ത് അഭിനയ അഭിനേത്രികളുണ്ട്, അവർ സമ്മതിക്കില്ല. കാരണം അവരുടെ ഗ്രൂപ്പിൽ ആര് വേണം തീരുമാനിക്കുന്നത് ഡബ്ല്യു സി സിക്കാരെ, വേറെ ആരുമല്ല. ഏഹ് അപ്പൊ അങ്ങനെ വന്നിട്ടൊരു നല്ലൊരു കമ്മിറ്റി എടുക്കുന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്.
അതെ. ഇപ്പൊ സ്ത്രീ സംവരണം സ്ത്രീ സംവരണം ഉൾപ്പെടെയുള്ള വനിതാ പ്രാതിനിധ്യം ഉൾപ്പെടെയാണ് പറയുന്നത് ഡബ്ല്യു സി സിയുടെ ആവശ്യം.
അപ്പൊ ഇതിന് അതെ അത് തന്നെ അത് തന്നെ അതെ
പുരുഷ മേധാവിത്വം കുറയ്ക്കണമെന്നൊക്കെയുള്ള വലിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെയാണെങ്കിൽ ഡബ്ല്യു സി സി അംഗത്തെ ഇവിടെ സെക്രട്ടറി പ്രസിഡന്റോ സ്ഥാനത്തേക്ക് അവരോധിക്കുകയാണെങ്കിൽ അത് പോസിബിലിറ്റി ഉണ്ടോ?
ആ അല്ല, അവര് വേറെ കാര്യമുണ്ട്. അപ്പൊ അവര് അവരെ ഭാഗത്തുനിന്ന് വരുച്ചാല് അവരുടെ ഇന്നുള്ള സ്വാതന്ത്ര്യം ബലി കഴിച്ചുകൊണ്ട് അവർക്കൊരു പോസ്റ്റും വേണ്ട. കാരണം അതില്ലാതെ തന്നെ അവര് ന്യൂനപക്ഷമായി നിന്നുകൊണ്ട് തന്നെ ഇവിടെ ഏ, അവരാണ് ഈ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. സത്യത്തില് ഈ രീതിയിൽ സംഭവിക്കാൻ കാരണക്കാര് ഡബ്ല്യു സി സിക്കാർ തന്നെയാണ്. അവർ എണ്ണത്തിലല്ല, അവരാ പ്രവർത്തനം അത്ര ശക്തമായിരുന്നു ആലോചിക്കണം.
അതെ
അങ്ങനെ വരുമ്പോ ഞങ്ങള് അതില് താരസംഘടനയിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അവരതിൽ ഉൾപ്പെടുത്തുമ്പോൾ തന്നെ ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഞങ്ങൾ സംരക്ഷിക്കും. അത് സംഘടനയുടെ പേരിലാണെങ്കിൽ അച്ചടക്കം നട ആ രീതിയിലേക്കൊന്നും പോകാൻ അവർ സമ്മതിക്കില്ല.
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് പോവുകയാണെങ്കിൽ അവർ സഹകരിക്കാൻ തയ്യാറാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇപ്പൊ മുകേഷിനെ പോലുള്ളൊരു പ്രധാനപ്പെട്ട ഒരു ജനപ്രതിനിധി നടനാണ്. അദ്ദേഹം ഒരു നടിയോട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സംസാര ശൈലികളെല്ലാം ഉപയോഗിക്കുന്നു. അപ്പോഴും ഇടതുപക്ഷ സർക്കാർ പറയുന്ന ഒരു ശൈലിയുണ്ട്, അത് രാജിവെക്കേണ്ട സാഹചര്യം ഇവിടെ വരുന്നില്ല എന്ന്. ഇപ്പൊ കൂട്ടരാജി ഉൾപ്പെടെ അമ്മയിൽ വരുമ്പോഴും ഒരു സമ്മർദ്ദം വരുന്നില്ലേ സർക്കാരിന് മുന്നിൽ?
അല്ല, സർക്കാരില് സർക്കാർ ഈ മുകേഷിന്റെ കാര്യത്തില് ഒരു സ്പെഷ്യൽ കേസാണ്. കാരണം മറ്റുള്ളത് ഏത് സംഘടനയും ആർക്കും രാജിവെക്കാം, മുകേഷിനും രാജിവെക്കാൻ രാമകൃഷ്ണ. പക്ഷേ മുകേഷ് ജനപ്രതിനിധിയാണ്, അതായത് കൊല്ലം അസംബ്ലി മണ്ഡലത്തിന്റെ പ്രതിനിധിയാണെന്ന് ആലോചിക്കണം. അങ്ങനെയുള്ള പ്രതിനിധി രാജിവെച്ചാൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പില് ആ മണ്ഡലം നിലനിർത്താൻ എൽ ഡി എഫിന് കഴിയണമെന്നില്ല. ഏഹ് അപ്പൊ അങ്ങനെ വരുമ്പോ ആ സീറ്റ് നഷ്ടപ്പെട്ടു പോകും.
അതെ അതെ അതെ
മനസ്സിലായല്ലോ? ആ സീറ്റ് നഷ്ടപ്പെടും ഉറപ്പല്ലേ? കാരണം ആ നഷ്ടപ്പെട്ടു പോകും.
തീർച്ചയായിട്ടും.
അങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാക്സിമം ഒരു ശ്രമമാണ് ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോ പ്രധാനപ്പെട്ട ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള രഞ്ജിത്ത് ഉൾപ്പെടെ വിവാദങ്ങളിൽ പെടുന്നു. ഒരു അന്യഭാഷാ നടിയാണ് ആദ്യം ആരോപണം ഉന്നയിക്കുന്നത്. പിന്നീട് വാലേ വാലയാണ് ഈ നടന്മാർക്കെതിരെ എല്ലാം നിരന്തരം ആരോപണങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിനൊരു അന്വേഷണ കമ്മീഷനെ രൂപീകരിക്കുമ്പോൾ ഇത് എത്ര കണ്ട് ഇതിലൊരു കുറ്റമറ്റ രീതിയിലേക്ക് ഈ താരങ്ങളുടെ എല്ലാം പേര് പുറത്തു വരും എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
താരങ്ങളുടെ പുറത്ത് സത്യസന്ധമായിട്ടാണെങ്കിൽ ഇപ്പോ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, അതായത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി അന്വേഷിച്ച റിപ്പോർട്ടിന്റെ ഫുൾ കോപ്പി, അതിന്റെ ഫുൾ എല്ലാം ഈ കവർ, അതായത് കവർ ചെയ്തുകൊണ്ട് ഒട്ടിച്ചിട്ട് അവിടെ എത്തിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അതിൽ സത്യമുള്ള അതിൽ നഷ്ടപ്പെട്ടിരിക്കുന്ന പതിനൊന്ന് പേജുകളാണെന്ന് ആലോചിക്കണം. പതിനൊന്ന് പേജാണ്.
അതെ
ഈ പതിനൊന്ന് പേജ് പേജാണ് നമ്മൾ ആലീസിന്റെ വണ്ണ അത്ഭുതം എന്ന് പറഞ്ഞ പോലെ അതിലാണ് ഈ വമ്പന്മാരുടെ പേരുകളൊക്കെ ഡീറ്റെയിൽസ് എല്ലാം ഉള്ളതെന്നാണ് അറിഞ്ഞു കേൾക്കുന്നത്.
അതെ.
അതുകൊണ്ടാണ് അവരത് പുറത്തു വിടാത്തത്. അത് പുറത്തു വിട്ടാൽ ഭൂതത്തെ തുറന്നു വിടുന്ന പോലെ തന്നെ ആയിരിക്കുന്നതാണ് പറയുന്നത്. അങ്ങനെ തുറന്നു വിടുമ്പോൾ അത് പലരും പലതും തകർച്ചയുണ്ടായിരിക്കും. അത് തൽക്കാലം ഗവൺമെന്റ് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഗവൺമെന്റ് ആഗ്രഹി ഏ
ഈ ഈ കൂട്ട സാർ ഈ കൂട്ടരാജി എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു രക്ഷപ്പെടലായിരിക്കുമോ ഒരു പക്ഷേ?
കൂട്ടരാജി അല്ല, അതിപ്പോ ആ സംഘടനയുടെ സ്വഭാവം അനുസരിച്ചല്ലേ, വേറെ ആരെയാ? കാരണം ഇനിയിപ്പോ നാളെ ഈ കമ്മിറ്റിയിലുള്ള ആൾക്കാരുടെ പേര് വീണ്ടും പലരും പേര് വരാലോ, അങ്ങനെ പേര് ദോഷല്ലേ? അപ്പൊ അത് കമ്മിറ്റി പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ അമ്മേരെ എക്സിക്യൂട്ടീവ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് താരസംഘടന, ഒരു താരത്തിന്റെ താരസംഘടന എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അത് കഴിഞ്ഞ് ആരൊക്കെ വരുമെന്നോ പെടുന്നോ, അതല്ലെങ്കിൽ ഇവർക്ക് അറിയുമായിരിക്കാം ഇന്ന ആൾക്കാർ പേര് പേര് വരാൻ സാധ്യതയുണ്ട്, മുൻകൂട്ടി അറിഞ്ഞിട്ടായിരിക്കാം. ഏഹ് പിന്നെ അത് മാത്രമല്ല, ഈ ഈ റിപ്പോർട്ടിന്റെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രഹസ്യങ്ങളൊക്കെ അറിയേണ്ട ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
അതെ,
ആരുടെയൊക്കെ പേരുകളുണ്ട്, എന്തൊക്കെയാണെന്നൊക്കെ മുൻകൂട്ടി അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടി ഒരു പ്രൊട്ടക്ഷൻ സ്റ്റൈലിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത് ആലോചിക്കണം. അതാണ് സംഭവിച്ചത്.
തീർച്ചയായിട്ടും.
കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ തിലകൻ ഉൾപ്പെടെ, തിലകന്റെ മകൻ ഷമ്മി തിലകൻ ഉൾപ്പെടെ മലയാള സിനിമയിൽ ഒരു വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ട്.
ഉം.
ആ ഒരു മാൻ പവർ, അവിടെ ഒരു വലിയ അധികാര കേന്ദ്രീ കേന്ദ്രമുണ്ട്.
ഉം.
ഇവരാണ് ഈ സിനിമയെ നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നു.
ഉം. ഉം.
ഇപ്പോൾ പല നടികളുടെ ഈ വെളിപ്പെടുത്തൽ കൂടി വരുമ്പോൾ, ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകളുടെ ഇടപെടൽ കൂടി വരുമ്പോൾ ഈ ഒരു പവർ ഗ്രൂപ്പ് വ്യക്തമല്ലേ കുറച്ചുകൂടി?
ഉം. അല്ല, അത് അത് ഈ സംഘ ഏത് സംഘടന എടുത്ത് നോക്കുക, രാഷ്ട്രീയം എടുത്ത് നോക്കുക, ഏത് സംഘടന എടുത്ത് കാര്യക്കാനും അത് അത് ആ ഭരിക്കുന്ന സംഘടനയുടെ ഭാരവാഹികള് അവർക്ക് അവരുടേതായിട്ടുള്ള നയപരിപാടി എല്ലാത്തിലും ഉണ്ടല്ലേ. ഇപ്പോ രാഷ്ട്രീയത്തില് രാഷ്ട്രീയത്തില് വലിയ സംസ്ഥാനം ഒന്നും വേണ്ട, ഓരോ ലോക്കൽ ഓരോ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി എടുക്കുക, അതിൻ്റെതായ പ്രശ്നങ്ങളില്ലേ, അവിടെ ഗ്രൂപ്പുകളില്ലേ, അവിടെ ചർച്ചകളില്ലേ. അപ്പൊ അത് തന്നെയാണ്. മാത്രമല്ല ഇതൊരു വലിയ താരസംഘടന എന്നാലും നമ്മൾ നിസ്സാര സംഘടനയല്ല. ഏഹ് കോടികളുടെ വില മതിപ്പുള്ള സംഘടനയാണെന്ന് ആലോചിക്കണം.
തീർച്ചയായും.
സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനം ഇത്രയും കൂടുതൽ കിട്ടാവുന്നതാണ് സിനിമ എന്ന് ആലോചിക്കണം. ആ സിനിമയ്ക്ക് ഇത്രയും പോറലുകൾ ഏൽക്കുമ്പോ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അങ്ങ് ആ കാലാകാലങ്ങളിൽ നിലനിർത്തേണ്ടത് അത് അധികാരം ഒരു പ്രധാന ഘടകം തന്നെയാണ്. അധികാരമുള്ളവർക്കാണ് അത് നിയന്ത്രിക്കാനും അതിൻ്റെതായ ഏകാധിപത്യ സ്വഭാവം ഉണ്ടാവാൻ പറ്റുള്ളൂ. അപ്പൊ അതിൻ്റെതായിട്ടുള്ളതുകൊണ്ടായിരിക്കും.
ഈ ഏറ്റവും അവസാനത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ എടുക്കേണ്ടത്, ഈ സംഘടനയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇതിനെ ആശ്രയിച്ച് കഴിയുന്ന ആശ്രിതരായിട്ടുള്ള കുറേ സീനിയർ താരങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് പെൻഷൻ ഉൾപ്പെടെ ഉൾപ്പെടെ കൊടുക്കുന്നു, സഹായം ഉൾപ്പെടെ അമ്മ സംഘടന ചെയ്യുന്നുണ്ട്. ഇവയെല്ലാം അവതാളത്തിലാകുമെന്നൊരു കൂട്ടർ പറയുന്നുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളെ ഇത് ബാധിക്കുന്നുണ്ടോ?
ഈ സംഘടനയ്ക്ക് ഞാൻ ഈ സംഘടനയ്ക്ക് ഒരു കുഴപ്പവും വരും, നമ്മൾ എന്ത് പറഞ്ഞാലും ശരി, ഈ സംഘടനയ്ക്ക് ഒരു കുഴപ്പവും വരില്ല. അത്രമാത്രം ആസ്തികൾ അവർക്കുണ്ടെന്ന് ആലോചിക്കണം. ഏഹ് പിന്നെ ഇതിനൊക്കെ ഈ ഫണ്ട് എല്ലാ മാസവും അവർക്ക് പൈസ കൊടുക്കാവുന്ന രീതിയിൽ എല്ലാ സംവിധാനവും ഉണ്ടാക്കുകയാണ്. കാരണം ഇത്രയും വലിയ കോടികൾ ഇപ്പോ അത് മുമ്പൊരിക്കൽ തന്നെ ഇതിന് സാമ്പത്തിക പ്രശ്നം വന്നപ്പോ തന്നെ മോഹൻലാൽ അടക്കമുള്ളവർ തന്നെയാണ് സഹായിച്ചിരുന്നത്. ഇപ്പൊ അവര് നമ്മൾ നാലഞ്ച് ആർട്ടിസ്റ്റുകൾ വിചാരിച്ചാൽ ഒരു മാസം എത്ര ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റും ശരിക്ക്. അതൊരു പ്രശ്നമായിരുന്നില്ല. കാരണം ആദ്യത്തെ അമ്മ സിനിമ എടുത്തിട്ടുണ്ട്, അതിന് ലാഭം കിട്ടിയിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ അമ്മ താരസംഘടനയ്ക്ക് ഒരു വേറെ പോറലോ തകർച്ചയോ ഉണ്ടാകുന്ന വിഷയം. കാരണം പുതിയ ആൾക്കാരുണ്ടല്ലോ, പുതിയ ആൾക്കാർ വരട്ടെന്നേ.
അതെ,
പുതിയ ആൾക്കാർ വരുമ്പോ ഞാൻ പറഞ്ഞു, നമ്മൾ സംസ്ഥാനം എടുക്കുക, സംസ്ഥാനത്ത് മന്ത്രിസഭ മാറി മാറി വരുന്നുണ്ടല്ലേ ഇവിടെ. അപ്പൊ ഒരു മന്ത്രിസഭ മാറി വെച്ചിട്ട് നമ്മളെ നാട് തകർന്നു പോവുകയാണ് അല്ല, പുതിയ ആൾക്കാർ വരട്ടെ. പുതിയ ആൾക്കാർ വരുമ്പോ ചിലപ്പോ അതിന്റെ ഗുണദോഷം ഉണ്ടെങ്കിലും മാറി മാറി കൊണ്ടിരിക്കുന്നുള്ളതാണ്. സിനിമ ലോകമുള്ള കാലം വരെ ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
സിനിമ നശിക്കുമ്പോഴേ ഈ സംഘടന വേണ്ടാന്ന് തോന്നുള്ളൂ.
അതെ, ഈ ദിലീപ് കേസാണ് ഒരുപക്ഷെ ഈ ഇതിനെല്ലാം തുടക്കം. ഈ ഒരു ഹേമ കമ്മീഷന് വരെ തുടക്കമാകുന്നത്, കമ്മിറ്റി തുടക്കം വരുന്നത് ദിലീപിൻ്റെ ഈ വിവാദങ്ങളും ഈ നടി ആക്രമിക്കപ്പെട്ട കേസുമായിരുന്നു. അന്നു മുതൽ സാറ് താങ്കൾ ഇത് ഇതിനായിട്ട് ഏറ്റവും കൂടുതൽ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. സിനിമാ മേഖലയിലെ ഈ പ്രശ്നങ്ങളുണ്ടെന്ന് തുറന്നു പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോൾ താങ്കളുടെ ഈ അനുമാനമെല്ലാം കറക്റ്റാവുന്ന രീതിയിലേക്കല്ലേ എത്തുന്നത്, ഈ ഒരു രാജി കൂട്ടരാജിയിലെല്ലാം ചെന്നെത്തുന്നത്?
അല്ല, ആ അത് അത് ശരി തന്നെ. പക്ഷെ അത് സംഭവം വെച്ചാല് അന്ന് ഇത് സംഭവം ഉണ്ടാ- ശരിക്കും ഇത് ഡബ്ല്യു സി സി ഇതോടൊപ്പം ഉണ്ടായി. നമ്മൾ അവരുടെ അവരത് ചെറുതായി നമ്മൾ കാണണ്ട. ഇതിന് നീതി കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ഉണ്ടാക്കിയാണ് അവർ W C C. W C C മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് കാര്യങ്ങൾ പോയി കുറെയൊക്കെ നീതി വന്നു. അതുകൊണ്ടാണ് ദിലീപിനെ പിടിച്ച് ജയിലിലിട്ടതും എൺപത്തഞ്ച് ദിവസം കിടക്കാനും കാരണം ആലോചിക്കണം. അപ്പൊ അതിന്റെ ഭാഗം കൊണ്ട് തന്നെ നടക്കുമ്പോ ഏഹ്, ഏഹ്, നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ എന്താ, അതിനെ തുടർന്ന് ഡബ്ല്യു സി സി ചില കാലങ്ങളിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ ചോദിക്കാനും പറയാനും ഞങ്ങൾ കുറച്ച് സ്ത്രീകളെങ്കിലും ഉണ്ട് എന്നൊരു ധാരണ അവർ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു.
അതെ.
അപ്പൊ അത് വന്നു കഴിഞ്ഞു. ഇപ്പൊ അപ്പൊ പിന്നെന്താ വന്നിരിക്കുന്നത്? പിന്നെ ഇവര് തന്നെ പറഞ്ഞു സിനിമാ രംഗങ്ങളിൽ സ്ത്രീകൾക്ക് മോശം അനുഭവമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ മോശം അനുഭവം ഏഹ്, അന്വേഷിക്കാൻ വേണ്ടി ഒരു ഒരു കമ്മിറ്റി ഉണ്ടായിരിക്കാം. അതിനുവേണ്ടിയാണ് ജസ്റ്റിസ് ഹേമയും കെ പി വത്സലകുമാരി, ഉർവശി ശാ- മ- ശാരദ അടക്കമുള്ള മൂന്ന് പേരടങ്ങിയ കമ്മിറ്റി ഉണ്ടാക്കി ഒന്നര വർഷം കൊണ്ട് അവരത് റിപ്പോർട്ട് സമർപ്പിച്ചത്.
അതെ.
ആ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോ തുടങ്ങിയപ്പോ തന്നെ അവർക്ക് ഇതൊരു വലിയ സംഭവങ്ങളാണ്, അവർ ഞെട്ടലുണ്ടാക്കി. കാരണം ജനങ്ങള് ആരാധിക്കുന്ന റെസ്പെക്ട് ചെയ്യുന്ന വമ്പന്മാരടക്കമുള്ളവരാണ് ഇതിൽ പെട്ടിരിക്കുന്നത് മനസ്സിലാക്കി.
അതെ,
അതുകൊണ്ടാണ് ആ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ കാരണം, ഒക്കെ സത്യത്തിലെ കാരണം. അത് ഇപ്പോഴും വന്നിരിക്കുന്നത് എന്താ, ഡബ്ല്യു സി സി ഒരു കാരണക്കാരി തന്നെയാണത്. അവരില്ലായിരുന്നെങ്കിൽ ഇത് ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ള സത്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. എന്തായാലും പ്രതികരിച്ചതിന് വളരെയധികം നന്ദി സാർ.
അത് ഓക്കെ ഓക്കെ.
ഓക്കെ, ശരി.